ഗ്രാനി സ്മിത്ത് എന്നറിയപ്പെടുന്ന ഗ്രീൻ ആപ്പിളുകൾ ആന്റി ഓക്സിഡന്റുകൾ, നാരുകൾ, വിവിധതരം വിറ്റാമിനുകളും ധാതുക്കളും എന്നിവയാൽ സമ്പുഷ്ടമാണ്. പച്ച ആപ്പിളിൽ പെക്റ്റിൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുണ്ട്. ഇത് കുടലിലെ ആരോഗ്യകരമായ ബാക്ടീരിയകളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു പ്രീബയോട്ടിക്കായി പ്രവർത്തിക്കുന്ന ഫൈബർ ഉറവിടമാണ്.
പച്ച ആപ്പിളിൽ കാണപ്പെടുന്ന പെക്റ്റിൻ ഭക്ഷണങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി തകർക്കാൻ സഹായിക്കും. പച്ച ആപ്പിളിലെ ഉയർന്ന ഫൈബർ ഉള്ളടക്കം ദഹന ആരോഗ്യത്തിലും മറ്റ് സ്വാധീനം ചെലുത്തും. പച്ച ആപ്പിളിൽ ഫ്ലേവനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസകോശം, പാൻക്രിയാസ്, വൻകുടൽ ക്യാൻസർ എന്നിവ വികസിപ്പിക്കാനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ഗ്രീൻ ആപ്പിൾ ജ്യൂസ് തലച്ചോറിന് കേടുപാടുകൾ വരുത്തുന്നത് തടയാൻ സഹായിക്കും. ഗ്രീൻ ആപ്പിൾ ഡയറ്റ് കഴിക്കുന്ന മൃഗങ്ങളിൽ തലച്ചോറിന്റെ സിഗ്നലിംഗ് തന്മാത്രകളായി പ്രവർത്തിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ അളവ് വർദ്ധിച്ചതായി ഒരു പഠനം കാണിച്ചു. ഉയർന്ന നാരുകളുള്ള ഭക്ഷണമായ പച്ച ആപ്പിൾ കഴിക്കുന്നത് മസ്തിഷ്ക രോഗങ്ങളെ ചെറുക്കാൻ സഹായിക്കുമെന്ന് ഗവേഷണം സ്ഥിരീകരിച്ചു. അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് രോഗങ്ങളുടെ ലക്ഷണങ്ങൾ തടയുന്നതിനും ഗ്രീൻ ആപ്പിൾ സഹായിക്കുന്നു. ആസ്മ ഉൾപ്പെടെയുള്ള പല ശ്വാസകോശ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നതുമായി പച്ച ആപ്പിളിന്റെ ഉപഭോഗം ബന്ധപ്പെട്ടിരിക്കുന്നു. പച്ച ആപ്പിൾ കഴിക്കുന്നത് ആസ്മയുടെ സാധ്യത കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ അടുത്തിടെ നടന്ന ഒരു പഠനം കാണിക്കുന്നത് ഗ്രീൻ ആപ്പിൾ കഴിക്കുന്നത് ആസ്മ, ശ്വാസകോശ ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു എന്നാണ്. മധ്യവയസ്കരായ പുരുഷന്മാരുമായി നടത്തിയ മറ്റൊരു പഠനത്തിൽ ആപ്പിൾ കഴിക്കുന്നത് ശ്വാസകോശത്തിന്റെ പ്രവർത്തനത്തെ ഗുണകരമായി ബാധിക്കുമെന്ന് കാണിച്ചു. ദിവസവും ആപ്പിൾ കഴിക്കുന്നത് ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത മറികടക്കാൻ സഹായിക്കും. ആപ്പിളിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ആപ്പിളിന്റെ തൊലികളിൽ അടങ്ങിയിരിക്കുന്ന ഒരു പ്രാഥമിക ബയോ ആക്റ്റീവ് സംയുക്തവും പ്രമേഹ സാധ്യത കുറയ്ക്കാൻ സഹായിച്ചേക്കാം. ക്ലിനിക്കൽ പഠനങ്ങളിൽ ദിവസവും ഒരു പച്ച ആപ്പിളെങ്കിലും കഴിക്കുന്നത് ടൈപ്പ് 2 പ്രമേഹത്തിനുള്ള സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്ന് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും നിയന്ത്രിക്കുന്നതിനും ഉയർന്ന ഫൈബർ ഭക്ഷണക്രമം ഡോക്ടർമാർ പലപ്പോഴും ശുപാർശ ചെയ്യുന്നു. നാരുകൾ കൂടുതലുള്ള ഭക്ഷണമായാണ് ആപ്പിൾ കണക്കാക്കപ്പെടുന്നത്. ഗ്രീൻ ആപ്പിളിൽ ഉയർന്ന അളവിലുള്ള ഭക്ഷണ നാരുകൾ ഉണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായകമാണ്.